മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ സമ്പൂർണ്ണ ബജറ്റ് നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ബജറ്റിലെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. 3 ലക്ഷം രൂപ വരെ നികുതിയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പരിഷ്കാരങ്ങളിലൊന്ന്. 3 മുതൽ 7 ലക്ഷം രൂപ വരെ 5% നികുതി, 7 മുതൽ 10 ലക്ഷം രൂപ വരെ 10%, 10 മുതൽ 12 വരെ 15%, 12 മുതൽ 15 വരെ 20%, 15 ലക്ഷത്തിന് മുകളിൽ 30% പുതിയ നികുതി ഘടന എന്ന് പറയുന്നത്. ഒപ്പം ഇ-കൊമേഴ്സ് വ്യാപാരത്തിനുള്ള TDS കുറച്ചിട്ടുണ്ട്. കുടുംബ പെൻഷൻകാരുടെ ഇളവ് പരിധി 15,000-ൽ നിന്ന് 25,000 ഉയർത്തിയിട്ടുണ്ട്. ആദായ നികുതിയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കൂട്ടി. പുതിയ നികുതി ഘടന സ്വീകരിച്ചവർക്ക് ഇത് നേട്ടമാകും. പരിധി 50,000-ൽ നിന്ന് 75,000 ഉയർത്തിയിരിക്കുന്നത്. കോർപ്പറേറ്റ് നികുതി കുറച്ചിട്ടുണ്ട്. വിദേശ സ്ഥാപനങ്ങൾക്കുള്ള കോർപ്പറേറ്റ് നികുതി 35% കുറച്ചു. സമുദ്ര ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാനായിട്ടുള്ള നികുതി ഇളവുകളുണ്ട്. മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെ 3 ഉൽപ്പന്നങ്ങൾക്കാണ് നികുതി കുറയ്ക്കുക. കാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ടുള്ള ധനവിനിമയത്തെ നികുതിയിൽ നിന്ന് ഒഴിവാക്കുന്നുണ്ട്. ആദായ നികുതി നിയമത്തിൽ സമഗ്രമായിട്ടുള്ള പരിഷ്കാരമുണ്ട്. നികുതിദായകരിൽ 3-ൽ 2 പേരും പുതിയ നികുതി സമ്പ്രദായം സ്വീകരിച്ചു. ആദായ നികുതി റിട്ടേൺ വൈകിയാൽ ക്രിമിനൽ നടപടി സ്വീകരിക്കില്ല എന്നൊരു മാറ്റം കൂടിയുണ്ട്. പുരപ്പുറ സൗരോർജ പദ്ധതിയിൽ മാസം 300 യൂണിറ്റ് സൗജന്യമാണ്. തുണിക്കും തുകലിനുമുള്ള വില കുറയും. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വില ഉയരും. ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയ്ക്കായിട്ട് 10,000 കോടി രൂപയുടെ വെഞ്ചർ ക്യാപിറ്റൽ ഫണ്ട് ഉണ്ട്. അതുപോലെ ഇന്നോവേഷനും ഗവേഷണം പ്രോത്സാഹിപ്പിക്കുവാനുമായിട്ട് അനുസന്ധാൻ നാഷണൽ റിസർച്ച് ഫണ്ട്, അടിസ്ഥാന ഗവേഷണത്തിനും പ്രോട്ടോടൈപ്പ് വികസിപ്പിക്കുന്നതിനും ഈ ഫണ്ട് ഉപയോഗിക്കാം. മൊബൈൽ ഫോണിനും ചാർജറിനും വില കുറയും. സ്വർണം, വെള്ളി, പ്ലാറ്റിനം എന്നിവയ്ക്ക് വില കുറയും. ക്യാൻസർ രോഗത്തിനുള്ള 3 മരുന്നുകൾക്ക് കൂടി കസ്റ്റംസ് ഡ്യൂട്ടി ഒഴിവാക്കിയിട്ടുണ്ട്. കർഷകർക്കുള്ള ധനസഹായം 6,000 രൂപയായി തുടരും. നളന്ദ സർവകലാശാലയുടെ വികസനത്തിന് മുൻഗണന കൊടുക്കുന്നു. ഗയ, ബോധ്ഗയ ക്ഷേത്രങ്ങൾ നവീകരിക്കും. പ്രളയം നേരിടാൻ ബീഹാറിന് 11,500 കോടി രൂപ. ബീഹാറില് 2 ക്ഷേത്ര ഇടനാഴികൾക്ക് സഹായം. നഗരപ്രദേശങ്ങളിലെ ഭൂരേഖകൾ ഡിജിറ്റലൈസ് ചെയ്യും. പ്രളയം നേരിടാൻ ബീഹാർ, അസം, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, സിക്കിം സംസ്ഥാനങ്ങൾക്ക് സഹായം. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളിൽ ഇന്റേൺഷിപ്പ്, 500 കമ്പനികളിൽ 1 കോടി യുവാക്കൾക്ക് ഇന്റേൺഷിപ്പ്. പട്ടിണി അകറ്റാൻ തെരഞ്ഞെടുത്ത നഗരങ്ങളിൽ 100 സ്ട്രീറ്റ് ഫുഡ് ഹബ്ബുകൾ. പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന ഫേസ് 4 എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന റോഡുകൾ യാഥാർത്ഥ്യമാക്കും.
25,000 ഗ്രാമീണ മേഖലകളിൽ റോഡുകൾ. കാർഷിക ഗവേഷണത്തിന് പ്രത്യേക പദ്ധതി. 1 കോടി കർഷകരെ ജൈവ കൃഷിയിലേക്ക് ആകർഷിക്കും. തദ്ദേശീയ താപവൈദ്യുതി നിലയങ്ങൾ യാഥാർത്ഥ്യമാക്കും. 1 കോടി വീടുകൾക്ക് കൂടി സോളാർ പദ്ധതി സ്ഥാപിക്കൽ സഹായം. PM Awas Yojana പദ്ധതി പ്രകാരം 3 കോടി വീടുകൾ കൂടി. നഗരങ്ങളിൽ 1 കോടി ഭവനങ്ങൾ നിർമ്മിക്കും. പാർപ്പിട പദ്ധതികൾക്കായി 10 ലക്ഷം കോടി നീക്കിവെച്ചു. ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കാൻ പോളവാരം പദ്ധതി. വനിതാ ശാക്തീകരണ പദ്ധതികൾക്ക് 3 ലക്ഷം കോടി. മുദ്രാ വായ്പയുടെ പരിധി ഉയർത്തി 10 ലക്ഷത്തിൽ നിന്ന് 20 ലക്ഷമാക്കിയാണ് ഉയർത്തിയത്. വനവാസി വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക ക്ഷേമത്തിന് കൂടുതൽ പദ്ധതികൾ. 5 ലക്ഷം വനവാസികൾക്ക് ഇതിന്റെ പ്രയോജനം കിട്ടും. ബീഹാറിൽ പുതിയ വിമാനത്താവളം, ഹൈവേ വികസനത്തിന് 26,000 കോടി, മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമാക്കും. സ്ത്രീ ശാക്തീകരണത്തിന് 2 ലക്ഷം കോടി. ചെറുകിട ഇടത്തരം മേഖലയ്ക്ക് 100 കോടി രൂപയുടെ സഹായം. ജൈവ കൃഷിക്ക് പ്രോത്സാഹനം. കിസാൻ ക്രെഡിറ്റ് കാർഡ് 5 സംസ്ഥാനങ്ങൾക്ക് കൂടി. ഗരീബ് കല്യാൺ യോജനയുടെ പ്രയോജനം 80 കോടി പേർക്ക്. 10,000 വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ. ആന്ധ്രാപ്രദേശിന് പ്രത്യേക സഹായം. വിവിധ വകുപ്പുകൾ വഴി 15,000 കോടിയുടെ സഹായം. ആദ്യമായി ജോലി നേടുന്ന യുവാക്കളുടെ ഒരു മാസത്തെ PF വിഹിതം കേന്ദ്രം നൽകും. 30 ലക്ഷം യുവജനങ്ങളുടെ ഒരു മാസത്തെ PF വിഹിതമായിരിക്കും നൽകുക. തൊഴിലന്വേഷകരെ പ്രോത്സാഹിപ്പിക്കാൻ പ്രധാനമന്ത്രിയുടെ പ്രത്യേക പദ്ധതി. പുതുതായി ജോലിയിൽ കയറുന്നവർക്ക് ഒരു മാസത്തെ ശമ്പളം ഇൻസെന്റീവായി നൽകും. 15,000 രൂപ വരെ ശമ്പളമുള്ളവർക്കാണ് ആനുകൂല്യം. 3 തവണകളായി നേരിട്ട് അക്കൗണ്ടിൽ പണമെത്തും. കിഴക്കൻ സംസ്ഥാനങ്ങളുടെ വികസനത്തിന് പദ്ധതി. അമൃത്സർ കൊൽക്കത്ത വ്യവസായ ഇടനാഴിക്ക് സാമ്പത്തിക സഹായം. Patna Pune expressway, Buxar Bhagalpur highway, Bodhgaya Rajgir Vaishali Darbhanga road, ബുക്സറിൽ ഗംഗാ നദിക്ക് മുകളിലൂടെ ഇരട്ട ലൈൻ പാലം എന്നിവയ്ക്ക് 26,000 കോടി. രാജ്യത്തിനകത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനായി 10 ലക്ഷം രൂപ വരെയുള്ള വായ്പകൾക്ക് സർക്കാർ പിന്തുണ. 3 വർഷത്തിനകം 400 ജില്ലകളിൽ ഡിജിറ്റൽ വിള സർവേ, ഭൂമി രജിസ്ട്രി തയ്യാറാക്കും. അതുപോലെ തന്നെ ഭൂമി രജിസ്ട്രിക്ക് കീഴിൽ 6 കോടി കർഷകർ. 10,000 ബയോ ഇൻപുട്ട് റിസോഴ്സ് സെന്ററുകൾ. കാർഷിക അനുബന്ധ മേഖലകൾക്ക് 1.52 ലക്ഷം കോടി. പച്ചക്കറി ഉൽപാദന ക്ലസ്റ്ററുകൾ. വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, തൊഴിൽ എന്നിവയ്ക്ക് 1.48 ലക്ഷം കോടി. 1000 വ്യവസായ പരിശീലന കേന്ദ്രങ്ങൾ. 10 ലക്ഷം രൂപ വരെ വിദ്യാഭ്യാസ വായ്പാ സഹായം. 4 കോടി യുവാക്കളെ ലക്ഷ്യമിട്ട് നൈപുണ്യ നയം. 5 വർഷത്തിനുള്ളിൽ 4.1 കോടി യുവതയ്ക്ക് തൊഴിൽ, നൈപുണ്യ വികസനം. അപ്പൊ ഇത്തരത്തിൽ ഗംഭീരമായിട്ടുള്ള പദ്ധതികളാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 25ഓളം ധാതുക്കൾക്കുള്ള എക്സൈസ് തീരുവയും ഒഴിവാക്കിയിട്ടുണ്ട്. അതുപോലെ സോളാർ പാനലുകൾക്കും സെല്ലുകൾക്കുമുള്ള തീരുവ നീട്ടുകയില്ല.
അമോണിയം നൈട്രേറ്റിനുള്ള തീരുവ കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ബജറ്റിലെ ഒരു പ്രഖ്യാപനത്തിലെ ഒറ്റ നോട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യങ്ങൾ. ഗംഭീരമായിട്ട് തന്നെ അടുത്ത ഒരു ടേമിനെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു ബജറ്റ് പ്രഖ്യാപനമായിട്ടാണ് കാണുന്നത്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും, അതായത് NDAയുടെ ഘടകകക്ഷികളാണ്, അവർക്കൊരു പരിഗണന കൊടുത്തിട്ടുള്ളതായും ബജറ്റിൽ കാണാൻ സാധിക്കും.